നമുക്കേ ഈ സാമ്പാർ ചീര കൊണ്ട് ഒരു താളിപ്പുണ്ടാക്കിയാലോ? ഇതാ നോക്കിയേ, നിങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ടോ ഇത്? സാമ്പാർ ചീര കണ്ടിട്ടില്ലേ? ഇത് നമുക്കൊന്ന് ഇങ്ങനെ ഒടിച്ചൊടിച്ചെടുക്കണം. ആ തളിര് തണ്ട് ഇരിക്കട്ടെ കേട്ടോ, ഇങ്ങനെ ത ഒടിച്ചൊടിച്ചെടുക്കണം. ഇലയൊക്കെ അങ്ങനെ തന്നെ കിടന്നോട്ടെ, തണ്ട് മാത്രം ഒന്ന് നുള്ളി ഒടിച്ചു വിട്ടാൽ മതിയേ, ചെറുതാക്കി വിട്ടാൽ മതി. ഇതൊക്കെ വെന്ത് പോവുമല്ലോ. ഇതാ നമ്മുടെ ചീരയുടെ തണ്ടൊക്കെ നമ്മൾ ഒടിച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു ചട്ടി അടുപ്പ് വെച്ചു, കുറച്ച് എണ്ണ ഒഴിച്ചു കേട്ടോ. അതിലേക്ക് നമ്മൾ കടുകിട്ട് കൊടുക്കാം. ഇതാ ഒരു കുറച്ച് കടുക് മതി. കടുക് പൊട്ടിയിട്ടുണ്ടേ. ഇനി നമുക്ക് ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ഒരു പത്ത് പതിനഞ്ച് ചെറിയുള്ളി ചെറുതാക്കി അരിഞ്ഞാണേ. ഇതിലേക്ക് നമുക്കേ ഒന്ന് വാടി കഴിയുമ്പോൾ രണ്ട് മൂന്ന് പച്ചമുളകും കൂടെ നടുവ് കീറി അങ്ങോട്ട് ഇടുക. ഇത് രണ്ടും ഒന്ന് വാടിക്കോട്ടെ. ഈ സമയത്തേ നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, അധികം ഇടരുത് കേട്ടോ. കാര്യം എന്നാന്ന് ചോദിച്ചാൽ ഇതിനകത്ത് നമ്മൾ കഞ്ഞിവെള്ളമാണ് ഒഴിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അധികം ഉപ്പ് വേണ്ട, വേണമെങ്കിൽ നമുക്ക് ചേർക്കാം. അതുപോലെ ഈ ഈ ചീരയില്ലേ, ഈ ചീര മാത്രമല്ല, കറിയൊന്നും ഇല്ലാത്ത ദിവസങ്ങളിലെ അല്ലെങ്കിൽ ഉണക്കമീനൊക്കെയാണ് വറുത്തതെങ്കിൽ ഈ ഒരു താളിപ്പും കൂടെ ഉണ്ടെങ്കിൽ ഉണക്കമീനും ഒരു പപ്പടവും പിന്നെ ഈ താളിപ്പുമാണ് ഇവിടുത്തെ കോമ്പിനേഷൻ. അപ്പം മുരിങ്ങയില താളിക്കാം. നമ്മുടെ ചൊറികണമില്ലേ, ചൊറികണമെന്ന് ഈ നാട്ടിൽ പറയും. ചൊറികണത്തിൻ്റെ തൂമ്പലയില്ലേ, തളിരല, അത് വെച്ച് താളിക്കാം. ഇതുപോലെ ചീര വെച്ച് താളിക്കാം. അപ്പം ഉണ്ടാക്കി നോക്കണം കേട്ടോ, ഭയങ്കര രസമാണ്. ഇതാ മൂത്ത് വന്നു. ഇനി നമ്മൾ താണ്ടെ നമ്മുടെ ഈ ഇല ഇട്ട് കൊടുത്തു. ഇതൊക്കെ വേറെ വലിയ എന്താ മസാലകളും ഒന്നും ചേരുന്ന കറികളല്ലല്ലോ. അതുകൊണ്ട് തന്നെ കുഞ്ഞു മക്കൾക്കും വലിയവർക്കും ഒക്കെ ഇത് ഉണ്ടാക്കിയാൽ ചോറ് നല്ല പോലെ കഴിക്കാം. ഈ ഇലയൊന്ന് നന്നായിട്ട് ഈ നമ്മുടെ ചീര ഒന്ന് വാടട്ടെ. നമ്മുടെ ചീരയുടെ ഇലയെല്ലാം നന്നായിട്ട് വാടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതാ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കഞ്ഞിവെള്ളമാണ്. പാകത്തിന് ഒഴിച്ചാൽ മതി കേട്ടോ. കുറച്ച് ചീരയല്ലേ ഉള്ളൂ, അപ്പം അതുകൊണ്ട് ഒരുപാട് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കരുതേ, കുറച്ച്. ഇത്രയും പണിയേ ഉള്ളൂ കേട്ടോ. ഇതൊന്ന് തിളച്ചു കഴിഞ്ഞാൽ നമ്മുടെ താളിപ്പ് റെഡി. ഇനി ഇതിനകത്ത് നമുക്കൊന്ന് ഉപ്പ് നോക്കാം. ഒരു നുള്ളുപ്പും കൂടെ വേണം. ഇത് കണ്ടോ, ഇത് എരുന്തും താളിക്കാം കേട്ടോ. ഇവിടെ എരുന്തെന്നും പറഞ്ഞിട്ട് നമ്മുടെ കക്കായിറച്ചി ഇല്ലേ, ആ കക്കായിറച്ചി ഇവിടെ ഈ നാട്ടിൽ കിട്ടും. തൊണ്ടിനകത്തൊരു ലേശം ഉണ്ടാവുള്ളൂ. അതിങ്ങനെ എടുത്ത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഇതുപോലെ ആക്കിയിട്ട് നമ്മൾ കഞ്ഞിവെള്ളത്തിനകത്തിട്ട് താളിപ്പുണ്ടാക്കും. അതും കുഞ്ഞുങ്ങൾക്കൊക്കെ നല്ലതാ കൊടുക്കാൻ. ഇത്രയും പരിപാടിയുള്ളൂ. നമ്മുടെ താളിപ്പ് നല്ല പോലെ തിളയ്ക്കണം കേട്ടോ. കഞ്ഞിവെള്ളവുമായിട്ട് നമ്മുടെ ചീരയൊക്കെ ഒന്ന് സെറ്റായി നന്നായിട്ട് തിളയ്ക്കണം. ചിലർ ഇതിനകത്ത് വെളുത്തുള്ളിയൊക്കെ ഇടുവേ, പക്ഷെ ഇത് മതി, ഇതൊരു ടേസ്റ്റാണ്. നമ്മുടെ കഞ്ഞിവെള്ളം നന്നായിട്ട് തിളച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യാം. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്കേ നമ്മുടെ താളിപ്പൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ചിലവർക്കിത് ആദ്യമായിട്ടായിരിക്കും, അല്ലെങ്കിൽ ഞങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല, കണ്ടിട്ടില്ല. കണ്ടു നോക്കൂ, ഉണ്ടാക്കി നോക്കൂ. ഈ നാട്ടിലെ എല്ലാവരും തന്നെ ഉണ്ടാക്കുന്നതാണ്. എന്താ പറയുക, ബീഫിൻ്റെ കൂടെ കഴിക്കാം, അല്ലെങ്കിൽ ഉണക്കമീൻ്റെ കൂടെ, പപ്പടം ഒക്കെ അതിന് ഇതിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു ചാറുകറിയും അതിൻ്റെ കൂടെ അതും ചോറും ഒക്കെ കൂട്ടി കുഴച്ച് കൊടുത്താൽ നല്ല പോലെ എല്ലാവർക്കും ചോറ് കഴിക്കാം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇതുപോലത്തെയൊക്കെ തനി നാടൻ ഡിഷുകൾ നമ്മൾ ഉണ്ടാക്കുമ്പം എപ്പോഴും നമ്മളിങ്ങനെ ഒരുപാട് മസാലകളൊക്കെ ചേർത്ത് നമ്മൾ കഴിക്കുമ്പം ഇതുപോലെ ഒരു മസാല ഇടാതെ വെറൈറ്റി ആയിട്ട് കഴിക്കുമ്പോൾ നമ്മുടെ വയറിനൊക്കെ നല്ലതാണ്. ചൂടല്ലേ, ഭയങ്കര ചൂടല്ലേ. ഈ സമയത്തൊക്കെ നമ്മൾ മസാലകളൊക്കെ ഒഴിവാക്കി മുപ്പത്തി ഒമ്പതൊക്കെ വന്നു നമുക്ക് കോഴിക്കോട്. അപ്പം എല്ലാവരും ഹെൽത്തൊക്കെ ശ്രദ്ധിക്കുക. പുതിയ ഡിഷുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.